ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല ഒരു അടിപൊളി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കപ്പപ്പുട്ടാണ്. അപ്പോൾ പച്ച കപ്പ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ അവിടെ കപ്പയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം തന്നെ നമുക്കൊരു ഗ്രേറ്റർ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ രീതിക്കാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്, നല്ല കുഞ്ഞതായിട്ടാണ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിതാ ഓരോ കഷ്ണങ്ങൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമുക്കിതുപോലെ നല്ല നേരിയതായിട്ടുള്ള രീതിക്ക് നമുക്കിതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റാർച്ച് ഒഴിവാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് കൈ വെച്ച് ഞെക്കി പ്രസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലുള്ള സ്റ്റാർച്ചൊക്കെ ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ നെക്കി പിഴിഞ്ഞ് ഇതിൻ്റെ നീരൊക്കെ നമുക്ക് ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിയാൽ ഇത്രയും വെള്ളം ഇതിൽ ബാക്കിയായിട്ട് കിടക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഇതിൽ നിന്നുള്ള സ്റ്റാർച്ചൊക്കെ ഒന്ന് നല്ല പോലെ കഴുകിയെടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ പിഴിഞ്ഞ് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അങ്ങനെ 4 തവണയാണ് നമ്മളിത് കഴുകി ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 4 പ്രാവശ്യം കഴുകി വെള്ളമൊക്കെ നല്ലപോലെ പ്രസ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ഒരു 1/4 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പുട്ടുപൊടി. അപ്പോൾ അത് ഏതെങ്കിലും ഒന്ന് എടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇവിടെ വറുത്ത അരിപ്പൊടി എടുത്തേക്കുന്നത്, അതും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പുട്ട് ചുടാനായിട്ട് തുടങ്ങാം. അപ്പം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ പുട്ടുകുടത്തിലൊക്കെ വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി ചില്ലിട്ട് കൊടുക്കാം നമ്മുടെ പുട്ടുകുറ്റിയിൽ. ഇനി നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കപ്പയുടെ മിക്സൊക്കെ ചേർത്തിട്ട് നമുക്ക് സാധാ നമ്മൾ പുട്ടിന് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നാളികേരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കപ്പയുടെ ഈ ഒരു മിക്സിലോട്ടും കുറച്ചുകൂടെ നാളികേരം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അത് മുഴുവനായിട്ട് ഇവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ 10 to 12 മിനിറ്റോളമാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഒരു ഗ്യാസിൽ നിന്ന് അടുപ്പത്തു നിന്ന് മാറ്റിയിട്ട് നമ്മളൊരു 5 മിനിറ്റിന് ശേഷമാണ് നമ്മുടെ പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ പുട്ടുകുറ്റിയിൽ നിന്ന് നമ്മുടെ പുട്ട് വേർതിരിക്കാനുള്ള ടൈമായിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് നമ്മുടെ പുട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു പുട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.